Mukesh ambani ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ വമ്പൻ car കളക്ഷനും മുകേഷ് അംബാനിക്കുണ്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക car ബ്രാൻഡുകളും മുകേഷ് അംബാനിക്ക് സ്വന്തമായിട്ടുണ്ട്. നൂറ്റി എഴുപത് കാറുകൾ അടങ്ങിയ വമ്പൻ ഗാരേജുകളാണ് അദ്ദേഹത്തിനുള്ളത്. അതിൽ ധാരാളം ആഡംബര കാറുകളുമുണ്ട്. തികച്ചും ആഡംബരമേറിയ ജീവിതമാണ് അദ്ദേഹം നയിക്കുന്നത്. അതുപോലെ വലിയ സുരക്ഷാ വാഹനങ്ങളുടെ നിരയും ഇതിൽ വരും. കൃത്യമായ ഇടവേളകളിൽ ഏറ്റവും പുതിയ കാറുകൾ ഈ സുരക്ഷാ വാഹന വ്യൂഹത്തിലേക്ക് എത്താറുണ്ട്. നേരത്തെ റോൾസ് റോയ്സ് അടക്കം ഇത്തരത്തിൽ എത്തിയിരുന്നു. മുകേഷ് അംബാനിക്ക് ജിയോ ഗാരേജ് എന്നൊരു ഗാരേജ് തന്നെ സ്വന്തമായിട്ടുണ്ട്. ആന്റീരിയയിലാണ് ഈ ഗാരേജ് ഉള്ളത്. എന്നാൽ ഈ കളക്ഷനിൽ ഇപ്പോഴില്ലാത്തത് ഒരേ ഒരു കാറാണ്. അത് മുകേഷ് അംബാനിയുടെ പിതാവ് ധീരുഭായ് അംബാനി ഉപയോഗിച്ചതാണ്. അതൊരു വിന്റേജ് കാറാണ്. ഈ car ഇപ്പോൾ ആരുടെ കയ്യിലാണ് ഉള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു മലയാളം സൂപ്പർ താരമാണ് ആ car സ്വന്തമാക്കിയിരിക്കുന്നത്. car എന്ന് കേൾക്കുമ്പോൾ മലയാള സിനിമയിൽ വാഹനങ്ങളോട് കമ്പമുള്ള ചില സൂപ്പർ താരങ്ങളുടെ പേരായിരിക്കും നിങ്ങൾക്ക് ഓർമ്മ വരിക. പ്രത്യേകിച്ച് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും പൃഥ്വിരാജുമൊക്കെ. അതേസമയം പൃഥ്വിയോ മമ്മൂട്ടിയോ ദുൽഖറോ അല്ല ആ താരം. മറ്റൊരു സൂപ്പർ താരമാണ് ആ car സ്വന്തമാക്കിയിരിക്കുന്നത്. ധീരുഭായ് അംബാനി ഓടിച്ചിരുന്ന വിന്റേജ് car കാഡിലാക്കാണ്. ഈ car ഇപ്പോഴുള്ളത് മോഹൻലാലിന്റെ കൈവശമാണ്. യഥാർത്ഥത്തിൽ ധീരുഭായ് അംബാനിയിൽ നിന്ന് ഈ car വാങ്ങിയത് പ്രമുഖ നിർമ്മാതാവായ കെ ബാലാജിയാണ്. എന്നാൽ നേരിട്ട് വാങ്ങിയോ മറ്റൊരാൾ വഴി സ്വന്തമാക്കിയോ എന്ന കാര്യങ്ങളൊന്നും വ്യക്തമല്ല. മോഹൻലാലിന്റെ ഭാര്യ പിതാവാണ് ബാലാജി. അദ്ദേഹം നിർമ്മിച്ച നിരവധി ചിത്രങ്ങളിൽ ഈ car പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മോഡൽ കാഡിലാക് സെഡാറാണിത്. ഇടതുഭാഗത്താണ് ഇതിന്റെ ഡ്രൈവിംഗ് സീറ്റ് ഉള്ളത്. ധീരുഭായ് അംബാനിയുടെ കൈവശമുള്ളപ്പോഴേ ഈ car പ്രശസ്തമായിരുന്നു. ചെന്നൈയിലായിരുന്നു ഈ car നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ അമേരിക്കൻ ലക്ഷറി സെഡാനെ മോഹൻലാൽ കൊച്ചിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അതിനുശേഷം അടിമുടി മാറ്റം ഈ കാറിന് വന്നിട്ടുണ്ട്. മെറൂൺ നിറത്തിലുള്ളതാണ് ഈ car. കൊച്ചിയിലെ ഫ്ലമിംഗോ ഗാരേജാണ് ഈ car പുതുക്കി പണിതത്. ഇതിന്റെ ക്വാളിറ്റി നിലനിർത്താൻ വീണ്ടും പെയിന്റ് അടിച്ചിട്ടുണ്ട്. M A S two one zero zero എന്ന രജിസ്ട്രേഷൻ നമ്പറാണ് ഈ കാറിനുള്ളത്. അതേസമയം മോഹൻലാലിന് നിരവധി കാറുകൾ ശേഖരത്തിലുണ്ട്. Hindustan Ambassador M K four ആണ് മോഹൻലാലിന്റെ ആദ്യ car. പിന്നീട് Range Rover Autobiography, Toyota Land Cruiser, Toyota Innova Crysta എന്നിവയും മോഹൻലാലിന്റെ car ശേഖരത്തിലുണ്ട്.